നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തീർത്തും ദുഃഖകരമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. മാതൃജ്യോതി കൂട്ടുകുടുംബത്തിന് വേണ്ടി കഴിഞ്ഞ ഒരു വർഷത്തിനു മുമ്പ് ഞാൻ ഒരാളുടെ കയ്യിൽ നിന്ന്, അതായത് വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ 15-ാം വാർഡിൽ മുബീന മൻസിൽ മുഹമ്മദ് കുഞ്ഞിൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയായ നബീസത്തിൻ്റെയും കയ്യിൽ നിന്നും ഞാനൊരു 40 സെൻറ്റ് സ്ഥലം ഞാൻ വാങ്ങിക്കുകയുണ്ടായി അമ്മമാരുടെ ആവശ്യങ്ങൾക്കായിട്ട്. നിങ്ങൾക്കെല്ലാവർക്കും അതെങ്ങനെയാണ് മേടിച്ചത്, ഞങ്ങളുടെ കുടുംബഷെയറൊക്കെ വിറ്റിട്ടാണ് മേടിച്ചതെന്നൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പം കൂട്ടത്തിൽ അദ്ദേഹം ഒരു 10 സെൻറ്റ് സ്ഥലം നമുക്ക് ദാനമായും തന്നിരുന്നു. അപ്പോൾ ആ തന്ന മനുഷ്യൻ ഇന്ന് നമ്മളെ എത്രത്തോളം ദ്രോഹിക്കാമോ അത്രത്തോളം ദ്രോഹിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ അമ്മമാരോട്, 35ഓളം വരുന്ന അമ്മമാരോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ക്രൂരത എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഒരു ക്രൂരതയാണ് മുഹമ്മദ് കുഞ്ഞും ഭാര്യ നബീസത്തും മാതൃജ്യോതിയോട് കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനലിലെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കാൻ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി ലഭിക്കും. അപ്പം നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നവരാണ് മുഹമ്മദ് കുഞ്ഞും ഭാര്യയും ഭാര്യ നബീസത്തും. അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ ഞാൻ ഇതിനു മുമ്പും നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവർ ഇപ്പോൾ മാതൃജ്യോതി എത്രത്തോളം ദ്രോഹിക്കുന്നു എന്നുള്ളതാണ് ഇനിയുള്ള വീഡിയോയിൽ നമ്മൾ കണ്ടുപോകുന്നത്. അമ്മമാരെ, ഞാനൊരു കാര്യം പറയാനാണേ. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളതിനൊരു മറുപടി പറയണം. നമുക്ക് ഇവിടെ ഈ വസ്തു മേടിച്ചില്ലയോ, നമ്മൾ ചൂനാട്ട് താമസിക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലമില്ലായിരുന്നു. അപ്പം നമ്മളിവിടെ ഈ വസ്തു മേടിച്ച്. വസ്തു മേടിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വാടകയ്ക്ക് നിൽക്കുന്നിടത്തുനിന്ന് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇത് മൊത്തം 50 സെൻറ്റാണ്, വഴിയില്ലാണ്ട്. അദ്ദേഹം പറഞ്ഞ് സെൻറ്റിന് 50,000 രൂപ വെച്ച് തരണം, കാര്യം വഴിയില്ലല്ലോ എന്ന്. അന്നേരം വഴി ഇതിനകത്ത് വഴിയില്ലാതെ എത്ര പേര് വന്നിട്ടുണ്ട്? നിങ്ങളൊക്കെ വന്നാറില്ലേ മുമ്പ്? വഴിയില്ലാതെ നമ്മൾ അതിലെ കൂടെ നടന്നു വരുന്നവർ വന്നല്ലേ? അപ്പം അങ്ങനെയുള്ള നിങ്ങൾക്കറിയാമല്ലോ, വഴിയില്ലാതെ കിടന്ന വസ്തു ആയതുകൊണ്ട് സെൻറ്റിന് 50,000 രൂപ വെച്ചാണ് തന്നെ. അപ്പം നമ്മൾ 40 സെൻറ്റിന് കാശും കൊടുത്ത് 10 സെൻറ്റ് വഴി നമ്മൾ മേടിക്കുന്നതുകൊണ്ട്. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ്സായിരുന്നു. കാര്യം ഈ 10 സെൻറ്റ് നമുക്ക് സൗജന്യമായിട്ട് തന്നാലേ നമ്മളത് മേടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രശ്നം ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഞാനിവിടെ ഇങ്ങനെ ഒരു കെട്ടിടം പണിയണമെന്ന് പ്ലാൻ ചെയ്ത് ഇതിന് ലോൺ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തു. പ്ലാനൊക്കെ ചെയ്ത് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് വെച്ച് നമ്മൾ പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹം 3 വർഷം സമയം നമുക്ക് തന്നായിരുന്നു. നമ്മൾ 1.5 വർഷത്തിലേക്ക് കൊടുത്തു. ഞങ്ങളുടെ രണ്ടുപേരുടെയും വസ്തു വിറ്റിട്ടാണ് അതിന് കാശൊക്കെ കൊടുത്തത്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തു. എന്നിരുന്നാലും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇതിൻ്റെ മുൻപ്രമാണം, വസ്തു എഴുതുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, എൻ്റെ മുൻപ്രമാണം നമുക്ക് തരേണ്ടതാണ്.
ഈ മുഹമ്മദ് കുഞ്ഞെന്ന് പറയുന്ന ആൾ നമുക്കത് തന്നില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ പിന്നെ തരാമെന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ വസ്തു എഴുതുമ്പോൾ അത് മേടിക്കുന്നതാണ്. പക്ഷേ ഇദ്ദേഹം പിന്നെ തരാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇല്ല മേടിച്ചില്ലെന്നല്ല, പിന്നെ തരാമെന്ന് പറഞ്ഞപ്പോൾ നമുക്കൊരു സഹായം ചെയ്ത ആളല്ലേ, അപ്പം ആ നിലയ്ക്ക് ഞാൻ പറഞ്ഞു ശരി ഞാൻ പിന്നെ മേടിച്ചോളാം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒരു 6 മാസം കൊണ്ട് ഞാൻ ഈ മുൻപ്രമാണത്തിന് നടക്കുക, തരത്തില്ല. തരത്തില്ലെന്ന് പറഞ്ഞാൽ കാര്യം എന്തുവാന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ 10 സെൻറ്റ് തന്നില്ലയോ, ഈ 10 സെൻറ്റ് തന്നതിനൂടെ കാശ് വേണം. മനസ്സിലായോ? ഇപ്പം അത് മാത്രമല്ല, ഇല്ല കയറി വരുന്ന വഴിയില്ലയോ, കയറി വരുന്ന കൊച്ചു വഴി, ആ കൊച്ചു വഴിക്ക് പ്രമാണമില്ല. അപ്പം ഇത് അങ്ങേക്കാർക്കും പടിറ്റേക്കാർക്കും ഒക്കെ പോകുന്നതിന് പണ്ട് മുതലേ ഉള്ള ഒരു വഴിയാണ്. അതായത് അയലത്തുകാരെ നമ്മുടെ അപ്പുറത്തെ ശാന്തമ്മ ഷീജയൊക്കെ പറയുന്നത് 10-50 വർഷം കൊണ്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴിയാണ്. അപ്പോൾ അത് മുമ്പുള്ളവർ ചുമ്മാ നടക്കുന്നതിന് കൊടുത്തു പോയതാണ്. അപ്പോൾ അതിന് പ്രമാണമില്ല. ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം അത് 1 സെൻറ്റ് കാണും, ആ വഴിയെന്ന് പറയുന്നത് 1 സെൻറ്റെങ്കിലും കാണും. 1 സെൻറ്റ് കാണുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ പറയുക. അപ്പം അതിനും കാശ് വേണം,
അതിന് നമ്മൾ കൊടുക്കണം കാശ്.
ആ നമ്മൾ കാശ് കൊടുക്കണമെന്ന്. അപ്പം ഞങ്ങൾ ഇതൊരു ശരിയായ രീതിയല്ലല്ലോ പറയുന്നത്. കാര്യം ഒന്നുകിൽ വഴിക്ക് നമ്മൾ കാശ് കൊടുക്കാം, അതിന് പ്രമാണം എഴുതാം, 1 സെൻറ്റിൻ്റെ കാശ് നമ്മളങ്ങ് കൊടുക്കാം, നമുക്ക് പ്രമാണം വേണ്ടായോ? ഇത് അദ്ദേഹത്തിൻ്റെ പ്രമാണമില്ല. പ്രമാണമില്ലാതെ നമ്മളെങ്ങനെ കാശ് കൊടുക്കും?
എങ്ങനെ കൊടുക്കുന്ന കാശ് കൊടുക്കുന്നത്
ആ കാശ് കൊടുത്താൽ നമുക്ക് എന്ത് ഒരു തെളിവുമില്ല. നാളെ ആരെങ്കിലും വന്നു വെച്ചിട്ട് ഞങ്ങൾക്ക് കൂടെ അവകാശപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത കാശ് പോയില്ലയോ, എന്നാൽ അത് നമ്മളെ കൊടുക്കാനില്ല.
നമ്മൾ കൊടുത്തേ
പിന്നെ ഇപ്പം അദ്ദേഹം ഈ വസ്തുവൊക്കെ തന്ന് നമ്മൾ അപ്പുറത്തോട്ട് വഴിയൊക്കെ മേടിച്ച് ഈ വസ്തുവിൻ്റെ ഒരു രീതി കണ്ടപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു മനപ്രയാസം വന്നു കാണും, അല്ലേ?
നല്ല വസ്തുവാക്കി എടുത്തല്ലോ.
ആ നല്ല വസ്തുവാക്കി എടുത്തല്ലോ എന്നൊരു മനപ്രയാസം അതിപ്പോൾ സ്വാഭാവികമാണ്. ഇതിനകത്ത് നമ്മുടെ ഈ പരിസരത്തുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഇതിനകത്തൊരു മനുഷ്യൻ കയറാതെ കാട് പിടിച്ച് കിടന്ന ആ നിങ്ങളൊക്കെ വന്ന് കിടന്ന അവിടെ ആന്നേ കുറേ മുള, ഇവിടെ ഒരു കുളം, ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടന്നാ. നമ്മൾ വന്ന് ഈ നിങ്ങൾ താമസിക്കുന്ന അതും ഈ അടുക്കളയൊക്കെ റോഡിൽ മണ്ണിറക്കിയിട്ട് കല്ല് ഇറക്കിയിട്ട് അവിടുന്ന് ചുമന്നാ കൊണ്ടുവന്ന, വഴിയില്ല. ഒരറവാനക്കകത്ത് പോലും തള്ളി കൊണ്ടുവന്നാൽ ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല. കാരണം അത്രയും വീതിയുള്ളൂ, ഒരാൾ നടന്നു വരാവുന്ന വീതിയുള്ളൂ. നമുക്കിങ്ങനെ ഒരു പ്രസ്ഥാനം നമ്മൾ നടത്തുമ്പം നമുക്ക് വണ്ടി വരണം, ആംബുലൻസ് വരണം, അല്ലെ ഒരാൾ വന്നാൽ നമ്മുടെ മുറ്റത്ത് വരണമല്ലോ എന്ന് വിചാരിച്ചാണ് നമ്മൾ അത്രയും കാശ് കൊടുത്ത് വഴി മേടിച്ചത്. അപ്പം ഇതെല്ലാം നാട്ടുകാർക്കും ഈ പരിസരവാസികൾക്കും എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിനോട് ചോദിക്കുമ്പോഴൊന്നും ഇദ്ദേഹം വഴി തരത്തില്ല. അദ്ദേഹത്തിൻ്റെ പേര് നിങ്ങൾക്കൊക്കെ അറിയാമോ? മുഹമ്മദ് കുഞ്ഞ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് നബീസത്ത്. മുഹമ്മദ് കുഞ്ഞും നബീസത്തിൻ്റെ, അതെ കണ്ടതല്ലയോ?
ഉദ്ഘാടനത്തിന് വന്ന് ഞങ്ങളെല്ലാം
ആ അറിയാമല്ലോ. അപ്പം ഇവര് ഇവർ നമുക്ക് വസ്തു തരുമ്പോൾ അവരുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അവർ നമുക്ക് തന്നപ്പം ഇവിടെ ഉദ്ഘാടനത്തിനൊക്കെ നമ്മുടെയൊക്കെ ബന്ധുക്കളൊക്കെ വന്നപ്പോൾ എല്ലാവരോടും പറഞ്ഞ് ഇത് മൊത്തം ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. ആരും ഇവിടെ വരുന്ന ആരൊക്കെയാണെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ലല്ലോ. ഞങ്ങളുടെ വല്യപ്പയോട് സഹിതം പറഞ്ഞ് ഇതെല്ലാം ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തതാണെന്ന്. അപ്പോൾ വല്യപ്പയ്ക്ക് ചോദിച്ച്, എടാ നിനക്കിതെല്ലാം ഫ്രീ ആയിട്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞ അത് ചുമ്മാതെ പറയുന്ന വല്യപ്പ, 10 സെൻറ്റ് ഫ്രീ ആയിട്ട് തന്നെയാണ്. അതൊരു ബിസിനസ്സായിരുന്നു, ആരും മേടിക്കാത്തതുണ്ട്. അപ്പുറത്തെ ചോദിച്ചു, അങ്ങേക്കാർ ചോദിച്ചു, അങ്ങനെ സരസ്വതിയൊക്കെ ചോദിച്ചു, എല്ലാവരും ചോദിച്ചു ഈ വസ്തു. പക്ഷേ എല്ലാവരും വില കുറച്ചാണ് ചോദിച്ചത്, വഴിയില്ലാത്തതുകൊണ്ട്. പക്ഷെ എന്ന് ആരെന്ത് പറഞ്ഞാലും നമുക്കെന്തായാലും തന്ന് നമ്മൾ ബാക്കിയുള്ളതിന് പൈസയും കൊടുത്ത് നമുക്കിപ്പോൾ കെട്ടിടം പണിയാണ്. നമ്മുടെ ഇവിടുത്തെ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാലോ, നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നമുക്കിപ്പോൾ കുറവാണ്, ആൾ കൂടുന്തോറും. അപ്പം ഞാനിങ്ങനെ ലോൺ എടുക്കുന്ന ആവശ്യത്തിന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പോയി ചോദിച്ച് തരത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ വാർഡ് മെമ്പറിനെ കൊണ്ട് ചോദിച്ച് അത് അദ്ദേഹത്തിൻ്റെ അടുത്തും കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ്, പിന്നെ അടുത്തുള്ള വേറൊരു വാർഡ് മെമ്പർ, അദ്ദേഹത്തിൻ്റെ പരിചയമുള്ളൊരു വാർഡ് മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞ് അദ്ദേഹത്തിനെ കൊണ്ട് ചോദിപ്പിച്ച് അവിടെയും തരത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ സമുദായപരമായിട്ട് SNDPയിൽ ശാന്തമോ SNDPയിൽ ഞാനൊരു കത്ത് കൊടുത്ത്, ശാഖ സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്ത് ഇതുപോലെ എനിക്ക് ഇന്നതുപോലൊരു ആവശ്യമുണ്ട്. അവിടെ ചെന്നപ്പോഴും അവരുടെ അടുത്ത് പറയുന്നത് അത് ഞാൻ കൊടുക്കത്തില്ല. അടുത്തതിന് അദ്ദേഹത്തിൻ്റെ സമുദായം, അദ്ദേഹം മുസ്ലിം സമുദായത്തിൽ ചേർന്നതാണ്. ഞാനതുകൊണ്ട് കാഞ്ഞിപ്പുഴ ജമാഅത്ത് സെക്രട്ടറിക്ക് ഞാനൊരു കത്ത് കൊടുത്ത് അവർ ചോദിച്ചപ്പോഴും തരത്തില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ നമ്മുടെ വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ CI അദ്ദേഹത്തിന് ഞാനൊരു പരാതി കൊടുത്ത് എനിക്ക് ഇന്നതുപോലെ ഇത് മേടിച്ചു തരണം, അപ്പം ഇന്ന ആവശ്യമാണെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോഴും CI അദ്ദേഹത്തിൻ്റെ മുമ്പിലും ഇതേ ആവശ്യമാണ് പറയുന്നത്, എനിക്ക് ആ വസ്തുവിൻ്റെ കാശ് തരണം.
ആ 10 സെന്റിന്റെ ആ വഴിയുടെ
10 സെൻറ്റിൻ്റെ അല്ലില്ല, വഴിയുടെ കാശ് മെയിനായിട്ട് ചോദിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് പ്രമാണമുണ്ടേ സാറേ ഞാൻ കൊടുക്കാം, 1 സെൻറ്റോ 2 സെൻറ്റോ എത്ര സെൻറ്റായിരുന്നാലും പ്രമാണം ഉണ്ടെങ്കിൽ എനിക്ക് എഴുതി തരുവാണെങ്കിൽ ഞാൻ കൊടുക്കാം. അത് മാത്രമല്ല ഇത് മൊത്തം 50 സെൻറ്റെന്ന് അദ്ദേഹം പറഞ്ഞത്, പക്ഷേ കരം അടയ്ക്കുന്ന 48-നേ ഉള്ളു. എന്നിട്ട് ഞാൻ 2 സെൻറ്റിന് 2 സെൻറ്റിൻ്റെ കാശ് അധികവും കൊടുത്തു.
പൈസ കൊടുക്കും.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിച്ചാ അല്ലേ, നമ്മളെ സഹായിക്കുന്നവരടുത്ത് പിന്നെ നമ്മൾ വഴക്കിന് നിൽക്കരുതല്ലോ എന്ന് വിചാരിച്ചു. ഇത്രയും കാര്യം ചെയ്തിട്ടും അദ്ദേഹം മുൻപ്രമാണം തരത്തില്ല. നമുക്ക് ലോൺ എടുക്കണമെങ്കിൽ മുൻപ്രമാണം ഒറിജിനൽ ബാങ്കുകാർക്ക് കാണണം, അതാണ് ബാങ്കിൻ്റെ രീതി. അത് കഴിഞ്ഞ് ഞാൻ ഇവരെ കൊണ്ട് എല്ലാവരെയും പറയിച്ചു കഴിഞ്ഞ് ഞാൻ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തു, ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തു, RDOക്ക് പരാതി കൊടുത്തു. അപ്പം എന്നെ കൊണ്ട് കൊടുക്കാവുന്നിടത്തെല്ലാം ഞാൻ കൊടുത്ത്. പക്ഷേ ഇതൊരു വസ്തു സംബന്ധമായുള്ള പ്രശ്നമായതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ അവർക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല. അവർ വിളിച്ച് ന്യായമായിട്ട് പറഞ്ഞ് അവരുടെ ഒരു ആവശ്യമല്ലയോ, ഇത്രയും അമ്മമാരുടെ ഒരു ആവശ്യമല്ലയോ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം കൊടുക്കത്തില്ല. അപ്പം നമ്മളിനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ?
അതാണ് ഞാൻ.
അല്ല, അന്ന് ഈ 10 സെന്റ് ചുമ്മാ തരുമെന്നുള്ള വ്യവസ്ഥയിലല്ലേ അയാൾ തന്നത്?
അതെ, അത് ദാനമായിട്ട് തന്നെ നമുക്ക് ദാനം തന്നതാ.
പിന്നിപ്പോ അയാൾ പൈസ ആവശ്യപ്പെടുന്ന എന്താ ന്യായത്തിന്റെ പേരില?
അത് മാത്രമല്ല, ഇല്ല വഴിക്കുള്ള വഴി
അത് വഴിക്ക് പൈസ കൊടുക്കാതെ ആധാരം ഉണ്ടെങ്കിൽ പൈസ കൊടുക്കാന്ന് പറയുന്നില്ല.
ആധാരമുണ്ട് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ് ആധാരമില്ല. അപ്പം എല്ലാവരും ഈ നാട്ടിലുള്ള പരിസരവാസികൾ പോട്ടെ, പരിസരവാസികളുമായിട്ട് അദ്ദേഹം സഹകരണമില്ല. അപ്പം നമ്മുടെ ഇവിടെ അയലത്തുള്ളവരോടെല്ലാം നമ്മൾ ഈ കാര്യം പറഞ്ഞ്, അപ്പോൾ എല്ലാവരും പറയുന്നത് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കത്തില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളോട് പറഞ്ഞ്, അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്ത വീട്ടിൽ നമ്മൾ പറഞ്ഞ്, ആര് പറഞ്ഞിട്ടും അദ്ദേഹം കേൾക്കത്തില്ല. ഇത് അദ്ദേഹത്തിൻ്റെ ഇതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ
ഇവിടെ അടുത്താണ് താമസിക്കുന്നത്.
അയാളിവിടെ വന്നതാ വെള്ളുമ്പുഴ കൂടെ.
ആ
ഇത് ഉദ്ഘാടനം കഴിഞ്ഞും പിന്നെ വന്നു.
പിന്നെ വന്ന് അത് വന്ന കാര്യമെന്ന് പറഞ്ഞാൽ അദ്ദേഹം എല്ലാവരുടെ അടുത്തും പറയും ഞാൻ കൊടുത്തതാ ഞാൻ കൊടുത്തതാന്ന് പറയും. അപ്പം അദ്ദേഹം തന്നത് തന്നത് തന്നെ, ഇല്ലെന്ന് നമ്മൾ ഒരിക്കലും പറയത്തില്ല. നമ്മൾ ജീവനോട് ഉള്ളിടത്തോളം കാലം ആ ഒരു സ്മരണ നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ അത് കളയുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ. അത് നിങ്ങളോട് എനിക്ക് പറയാൻ പറ്റത്തില്ല.
എന്നിട്ടിപ്പോ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
അത് നമ്മൾക്കിപ്പം ബാങ്കിൽ ലോൺ എടുക്കണമെങ്കിൽ ഒറിജിനൽ ബാങ്കുകാർക്ക് കാണണം. അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ്, ശരി നിങ്ങൾ തരണ്ട, ബാങ്കിലെ ഉദ്യോഗസ്ഥർ വരുമ്പോൾ ഇതൊന്ന് കാണിര്, അതും ചെയ്യത്തില്ല. അപ്പം നിങ്ങളെ നോക്കുന്നതിന് എന്നെ വിളിക്കുന്നത് നാടോടിക്കൂട്ടങ്ങളെ നോക്കുന്നവനെ എന്നാ എന്നെ വിളിക്കുന്നത്, നിങ്ങളെ വിളിക്കുന്നതെന്ന് ഞാൻ പറയുന്നില്ല.
ആ,
അപ്പം അങ്ങനാണ് അദ്ദേഹം സംഭാവന ചെയ്തത്. എൻ്റെ കയ്യിൽ അതിൻ്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്. എനിക്ക് ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞുണ്ട്. ഞാൻ പലർക്കും മെമ്പർമാർക്കൊക്കെ പലർക്കും അയച്ചു കൊടുത്ത്, അമ്മ ഇങ്ങനാണ് പറയുന്നത് അല്ലേ സാറേ, ഇങ്ങനാണ് അദ്ദേഹം പറയുന്നത്, ഞാൻ എന്ത് ചെയ്യണം? നമ്മുടെ പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വാർഡിലെ ജനപ്രതിനിധികൾ പലരോടും ഞാൻ പറഞ്ഞു. ഇനിയിപ്പം ഞാൻ എന്തോ ചെയ്യണമെന്നുള്ളതാ. ഇത്രയും അമ്മമാരുടെ ആവശ്യം നിറവേറ്റാൻ പറ്റാതെ ഞാൻ നിൽക്കുക. നമ്മുടെ ഇപ്പം അവിടെ നിങ്ങൾക്കറിയാം എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് മെയിനായിട്ടുള്ള ബുദ്ധിമുട്ട് നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള
മോനെ, ഈ വസ്തുവിന്റെ പ്രമാണമുണ്ടോ?
ഈ വസ്തുവിൻ്റെ ഉണ്ട്.
അതോ അവിടെ കച്ചേരി കൊണ്ടുവന്നിട്ട് അതിന്റെ പകർപ്പെടുത്തരാമോ?
പകർപ്പ് അവർക്ക് ബാങ്കുകാർക്ക് അത് പോരാ, ഒറിജിനൽ വേണം.
ഒറിജിനൽ വേണം.
പകർപ്പ് നമുക്ക് എടുക്കാം. പകർപ്പ് മതിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മനുഷ്യന്റെ കാല് പിടിക്കാൻ നമ്മൾ പോത്തില്ലല്ലോ.
പകർപ്പ് കൊണ്ടാണ് നക്കലും ഉണ്ടല്ലോ. ഏതെങ്കിലും
പകർപ്പ് നമ്മളെടുത്ത് നമ്മൾ സർക്കാരിലെ പൈസ അടച്ചാൽ നമ്മൾക്ക് അതിന്റെ കോപ്പി കിട്ടും, സർട്ടിഫൈഡ് കോപ്പി കിട്ടും.
പ്രമാണത്തിന് നക്കലുണ്ടല്ലോ.
പക്ഷെ അത് പോരല്ലേ?
അമ്മേ, പ്രമാണത്തിന്റെ നക്കലെന്ന് പറയുന്നതാണ് സർട്ടിഫൈഡ് കോപ്പി.
ആ, അത്
നമ്മളൊരു പ്രമാണം കളഞ്ഞു പോയാൽ അല്ലെ അതിൻ്റെ ഒരു കോപ്പി വേണമെങ്കിലോ സർക്കാരിൽ പൈസ അടച്ചാൽ നമുക്ക് ആ സാധനം കിട്ടും. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ പൈസ അടച്ചാൽ നമുക്ക് ആ സാധനം കോപ്പി കിട്ടും. പക്ഷേ ബാങ്കിൽ നമുക്ക് ലോണ് തരണമെങ്കിൽ നമുക്ക് അവർക്ക് ഒറിജിനൽ കാണണം, ഒറിജിനൽ അവർക്ക് കാണണം. നമ്മുടെ വസ്തുവിന് നമുക്ക് പ്രമാണമുണ്ട്. ഇപ്പം നമ്മൾ വസ്തു മേടിച്ചിട്ട് 2 കൊല്ലമല്ലേ ആയുള്ളൂ. അപ്പോൾ അവർക്കൊരു 15 വർഷത്തിന് മുമ്പുള്ള പ്രമാണം, അതാണ് മുൻ പ്രമാണം. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്.
അത് കച്ചേരി ചെന്നാ എടുക്കാൻ പറ്റും.
കച്ചേരി ചെന്നാൽ അതിന്റെ കോപ്പി അല്ലേ എടുക്കാൻ പറ്റത്തുള്ളമ്മേ, ഒറിജിനൽ കിട്ടത്തില്ല.
ഒറിജിനൽ കിട്ടും.
ഒറിജിനൽ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുമല്ലയോ.
പ്രമാണത്തിന്റെ ആവശ്യമില്ല.
അപ്പം ഇതാണ് ഇപ്പൊ എൻ്റെ പ്രശ്നം.
എന്ത് ചെയ്യാൻ പറ്റും?
ഇതിനിപ്പോ ഇത്രയും അമ്മമാര് ഒരു അപേക്ഷ എഴുതിയ അമ്മമാരെ കൊണ്ട് ഒപ്പിടിച്ചിട്ട് മന്ത്രിക്ക് കൊടുക്കണം.
നമ്മളിപ്പോ എന്ത് ചെയ്യുന്ന,
അത് തന്നെ.
അത് നമ്മൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഒത്തിരി സമയം എടുക്കത്തില്ലയോ?
സമയം പോയാലും
സമയമെടുക്കും.
പിന്നെ ഇയാളിത് വെച്ചോണ്ടിരിക്കുന്ന എന്താ കാര്യത്തിനാ?
വേണ്ടിയില്ല.
ആ
മോനെ സമയം പോയാലും വേണ്ടിയില്ല. എല്ലാ അമ്മമാരെ
അല്ല, അത്രയും നമ്മളിപ്പം ഒരു മന്ത്രിയെ കണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഇതിങ്ങനെ ഒരാവശ്യം പറഞ്ഞ് ഇങ്ങനെ ഒരാവശ്യം പറഞ്ഞാൽ അതിന് നിയമപരമായിട്ട് പോയാൽ നമുക്ക് സമയമെടുക്കും.
ആ ഞാൻ വരുവാ.
അത് അദ്ദേഹത്തിന് അറിയാം. നമുക്കിപ്പം കേസ് കൊടുത്ത് കേസിൻ്റെ വഴിക്ക് പോകാനാണെങ്കിൽ നമുക്കൊരു കേസ് നടത്തിയ എത്ര നാൾ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ നടക്കത്തില്ലല്ലോ.
ഉടനെ നടക്കത്തില്ല.
ആ, അപ്പം നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ലോൺ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ഞാൻ അവിടെ ഒരു ഹാള് പണിയുന്നതിനായിട്ട് ഒരു ഇത്തിരി വലിയ എമൗണ്ടാണ് ഞാൻ ലോൺ എടുക്കാൻ ചോദിച്ചത്. നിങ്ങൾക്കൊരു ഇനി ഒരു 3 ബാത്റൂമെങ്കിലും നിങ്ങൾക്ക് വേണ്ടായോ?
വേണം.
വേണ്ടായോ? എന്നാലല്ലേ നിങ്ങൾക്ക് സൗകര്യമായിട്ട് ബാത്റൂമിൽ പോകാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ ഒരാൾ പോകുമ്പോൾ ഒരാൾ പുറകെ നിൽക്കുക, ക്യൂ നിൽക്കുക.
ക്യൂ നിൽക്കുക.
അപ്പം ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മാറ്റണ്ടായോ? അപ്പം ഇതൊക്കെ കണ്ടാണ് ലോൺ എടുക്കാൻ നോക്കുന്നത്. കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലിയില്ല ഇപ്പം.
അതൊക്കെ മുതലെടുക്കുക അവർ.
ആ, അപ്പം പിന്നെ അമ്മമാരെ വെച്ച് എന്ത് ചെയ്യാമെന്നുള്ള ഒരു ചോദ്യമാണ്.
അതൊക്കെ വെച്ചുകൊണ്ട് അയാൾ മുതലെടുക്കുക.
അപ്പം ഞാൻ ജനപ്രതിനിധികളോടൊക്കെ ആലോചിച്ചു. അപ്പം നിങ്ങളടുത്തിവിടെ ഒരഭിപ്രായം ഞാൻ ചോദിക്കുവാണ്, എന്താണ് നമ്മൾ
അതിനെന്താ വേണമെന്ന് വെച്ചാൽ മോൻ അതുപോലെ ചെയ്യും. അയാളെ കുറുക്കിലാക്കാക്കുമെങ്കിൽ കുറുക്കിലാക്കും.
അല്ല കുരുക്കിലാക്കുക എന്ന് പറഞ്ഞാലേ അമ്മേ, നമുക്ക് ചെയ്യണമെങ്കിൽ അതൊക്കെ ചെയ്യാം, പക്ഷെ നമ്മുടെ ആവശ്യങ്ങൾ സമയത്ത് നടക്കത്തില്ല.
അങ്ങനെ ചെയ്യണം. ചെയ്യണം. ആവശ്യം പതുക്കെ ചോദിച്ചാൽ മതി. എന്നാലും അത് കുറുക്കിലാവും.
അതല്ലല്ലോ, നമ്മൾ ഇത്രയും അമ്മമാരുണ്ട്, നമ്മുടെ ആവശ്യങ്ങൾ നടക്കണമെന്ന് വിചാരിച്ചില്ലേ?
എന്നാലും അയാൾ കാണിക്കുന്ന മര്യാദ കണ്ടില്ലേ?
ആ, അതാണ്.
അല്ലയോ?
ഞാൻ ഇപ്പം ഈ അയിലത്തുള്ള നമ്മുടെ ഇപ്പം അങ്ങനെ ശാന്തമ്മ ഇന്നലെ വന്ന്, ശാന്തമ്മയ്ക്കറിയാം, അങ്ങനെ ഷീജക്കറിയാം, അപ്പുറത്തുകാർക്കറിയാം. ഇത് ഞാനിത് അയൽവാസികളോടൊക്കെ പറഞ്ഞ്, ഈ അയൽവാസികൾ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കത്തില്ല, ഈ പ്രദേശവാസികൾ പറഞ്ഞാൽ അദ്ദേഹം കേൾക്കത്തില്ല. ഞാൻ അവരുടെ സമുദായത്തിൽ ചെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാരും പറഞ്ഞാൽ കേൾക്കുന്നൊരു മനുഷ്യനല്ല. അത് ഭാര്യ അങ്ങനെ തന്നെ, ഭർത്താവും അങ്ങനെ തന്നെ.
ആമക്കളില്ലയോ ഇദ്ദേഹത്തിന്?
അവർക്ക് ആമക്കളില്ല, അവർക്ക് 2 പെമ്മക്കളാണ്. പെമ്മക്കളെ രണ്ടുപേരെയും കെട്ടിച്ച്, പെമ്മക്കളെ കെട്ടിച്ച വീട്ടിൽ ഞാൻ അവരെ അറിയുന്നതാണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞ് ഇന്നതുപോലെ ഒരാവശ്യമാണ്, ഞാനല്ല, നമ്മുടെ വാർഡിൻ്റെ ജനപ്രതിനിധി, വള്ളികുന്നം പഞ്ചായത്ത് പ്രസിഡന്റ്, ഇവരെ കൊണ്ടൊക്കെ ഞാൻ സംസാരിപ്പിച്ചപ്പോൾ അദ്ദേഹം തരത്തില്ല. വള്ളികുന്നം പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞത് എൻ്റെ കയ്യിലുണ്ട് സാധനം, ഞാൻ തരത്തില്ല. വേറെ ചിലരോട് അദ്ദേഹം പറയുന്നത് ഇത് ഞാനങ്ങ് കൊടുത്ത്, ഇനി എൻ്റെ കൊടുക്കാനില്ലെന്ന്. ആ, അപ്പം ഇങ്ങനൊരു സാഹചര്യം ആയതുകൊണ്ട് എനിക്ക് ലോൺ എടുക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ആവശ്യങ്ങൾ നിൽക്കുന്നു. പിന്നെ എന്നെയും ഇവിടെ പിള്ളേരെയും നിങ്ങളെയൊക്കെ പറഞ്ഞത് നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ വേളം വെച്ച് മോശമായിട്ട് പറയാം, അതുകൊണ്ട് ഞാനതൊന്നും പറയുന്നില്ല. വളരെ മോശമായിട്ടാണ്.
അതെന്താ പറയുന്നേ? അഹങ്കാരികളെന്ന് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ അവൻ.
അല്ലമ്മേ, നമ്മളിപ്പം ഈ ഇങ്ങനെ ഒരു സ്ഥാപനത്തിലോ അല്ലെ ഇങ്ങനെ ഒരു കൂട്ടുകുടുംബമായിട്ട് കഴിയുമ്പോൾ സാഹചര്യം കൊണ്ടാണ് എല്ലാവരും ഇവിടെ എത്തുന്നത് അല്ലേ? അല്ലാതെ ആർക്കും കിടക്കാൻ ഇടമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ബന്ധുക്കളില്ലാത്തതുകൊണ്ടോ ഒന്നുമല്ല. എല്ലാവരുടെയും സാഹചര്യമാണ് അല്ലേ? പലരും ഇപ്പം ഇവിടെ ഇരിക്കുന്ന പലരും സാഹചര്യം കൊണ്ടാണ്. ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. ഇപ്പം ലക്ഷ്മിക്കുട്ടി അമ്മയ്ക്ക് വേണമെങ്കിൽ മോൻ്റെ അടുത്ത് അങ്ങ് പോവാം. ചിലപ്പോൾ അത് അമ്മയ്ക്ക് അതിന് നിൽക്കാനുള്ള ഇഷ്ടക്കുറവോ അല്ലെ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉള്ളത് കൊണ്ടാണ്, ആ ഒരു സാഹചര്യം കൊണ്ടാണ് അല്ലേ? രാധമ്മയ്ക്ക് വേണേൽ അങ്ങനെ, ലീലമ്മയ്ക്ക് വേണേൽ അങ്ങനെ, പൊന്നമ്മയ്ക്ക് വേണേൽ അങ്ങനെ. ഇപ്പം ഇവർക്കൊക്കെ മക്കളുണ്ട്, പക്ഷെ ഇവർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. നിൽക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പം അവിടുത്തെ സാഹചര്യം ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും. നമ്മൾ അത്രയും മാത്രം ആലോചിച്ചാൽ മതി. അവിടെ വേറെ എന്തെങ്കിലും പ്രശ്നം ആയിക്കോട്ടെ, ഇല്ലേ? എല്ലാവർക്കും അങ്ങനെയല്ലേ? ഇപ്പം തങ്കമണിയമ്മ ഒറ്റയ്ക്കായിരുന്നു, ഒന്ന് വയ്യാതെ വന്ന് വീണ് ഉരുണ്ട് പോയപ്പം നോക്കാൻ ആരുമില്ല.
അങ്ങനെ അവർ വിധവ.
അങ്ങനെ അത് സരസുവിനെ ആലോചിച്ചാൽ സരസു ഒരു വീട്ടിൽ ജോലിക്ക് നിന്നാ, വയ്യാതെ വന്നപ്പം സാഹചര്യം കൊണ്ട് ഇവിടെ എത്തി.
അങ്ങനെ പലരും ചിന്തിക്കാറുണ്ട്.
അങ്ങനെ ഭാനുമതി അമ്മയ്ക്കാണെങ്കിൽ അങ്ങനെ
ആളുകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടായി.
അപ്പോൾ ആളുകളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല, എല്ലാവരുടെയും സാഹചര്യം കൊണ്ട് ഇവിടെ എത്തിയതാ.
ഇപ്പൊ ഒരു വീട്
പക്ഷെ നമ്മളെ വളരെ മോശമായിട്ടാണ് പറയുന്നത്.
മക്കളെ, ഒരു മോനെ, ഒരു വീട് വന്നപ്പോ
ആ
പറഞ്ഞുകൊണ്ട് ദൈവം എല്ലാം കേട്ടോണ്ടിരിക്കില്ലേ?
അല്ല, ദൈവം കേട്ടുകൊണ്ടിരിക്കുന്നത്
അല്ല, ഇനിയിപ്പോ നമുക്ക് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും?
എല്ലാം അറിയാമല്ലേ? നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് ആലോചിക്കണ്ടേ.
നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഒരു വലിയ ഇഷ്യൂ ആക്കി അവിടോട്ട് ചെല്ലാം.
ആ ആ
ഞാനതിങ്ങനെ ആലോചിച്ച് നമ്മളത് ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇത്രയും അമ്മമാരുണ്ട്, ഞാനത് ഒന്നുകൂടെ ഒന്ന് ഇനി ആരെ കൊണ്ടെങ്കിലും സംസാരിപ്പിക്കാവോ?
പിന്നെ ഇത്രയൊക്കെ ആയപ്പോ പിന്നെ അവര് സമ്മതിക്കുന്നതിന് പിന്നെ
ഇനി ആരെ കൊണ്ട് സംസാരിപ്പിക്കാനില്ല. നമ്മുടെ വാർഡിൻ്റെ മെമ്പർ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, മറ്റ് വാർഡ് മെമ്പർ, പാർട്ടികൾക്കെല്ലാം 3 പാർട്ടി നമ്മുടെ ഈ പ്രദേശത്തുള്ള കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP, ഈ 3 പാർട്ടിക്ക് ഞാൻ രേഖാമൂലം കത്ത് കൊടുത്തു, എനിക്ക് ഇന്നതുപോലെ ഒരു സഹായം ചെയ്തു തരണം. ഒരു മനുഷ്യൻ പറഞ്ഞാലും കേൾക്കത്തില്ല.
കളക്ടർക്ക് കൊടുത്താലോ?
കളക്ടർക്ക് കൊടുക്കുമ്പോൾ കളക്ടർ ചോദിക്കുന്ന ഈ പരാതിയിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? അദ്ദേഹത്തിൻ്റെ അടുത്ത് വിളിപ്പിക്കാം. വിളിപ്പിച്ചപ്പോൾ പറഞ്ഞ്, പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചപ്പോൾ പറഞ്ഞ് എനിക്ക് പ്രായമുള്ള ആളാണ്, നെഞ്ചുവേദനയുള്ള ആളാണ്, നോമ്പിലിരിക്കുന്ന ആളാണ്, 30 ദിവസം നോമ്പ് പിടിക്കുന്ന ഒരു മനുഷ്യനാണ്, ഇത് ചെയ്യുമോ?
ചെയ്യത്തില്ല.
ഈ പുണ്യമാസത്തിൽ ഇങ്ങനെ ചെയ്യുമോ? അപ്പം നമ്മളിവിടെ 3 പേരെ നോമ്പിന് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് നിങ്ങൾക്കറിയാം. ഇന്നത്ര 24 ദിവസമായി. ഈ 24 ദിവസം നമുക്ക് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അവരും നോമ്പ് പിടിക്കുന്നുണ്ട്. ആ മനുഷ്യനും ഒരു മുസൽമാനാണ്, നോമ്പ് പിടിക്കുന്ന ആളാണ് എങ്കിൽ നമ്മളോട് ഈ ക്രൂരത കാണിക്കത്തില്ല.
അത് അയാൾക്ക് അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. ഈ നോയമ്പ് തീരുന്ന അയാൾ അനുഭവിക്കും.
ഞാനിങ്ങനെ പലരോടും ഈ നോമ്പ് മാസത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞ് എല്ലാവരോടും ചെല്ലാം, അവരുടെ വീട്ടിലോട്ട് ചെല്ലാം, ഇതൊരു പുണ്യമാസമാണ്, അവരുടെ പരിസരത്തെല്ലാം മുസ്ലിം സഹോദരന്മാരാണ് ഇരിക്കുന്നത്. ഞാൻ അവരോടെല്ലാം പറഞ്ഞ് എനിക്ക് ഇന്നതുപോലൊരു ആവശ്യമാണ്, എനിക്കത് മേടിച്ചു തരണമെന്ന്. ഒരാളോട് പറഞ്ഞിട്ടും അദ്ദേഹം കേൾക്കത്തില്ല.
ഇപ്പൊ നമുക്കെല്ലാവർക്കും കൂടെ ഇപ്പം
അപ്പം ഞാനിങ്ങനെ അതിനെപ്പറ്റി ആലോചിക്കുവാണ്. നിങ്ങളെല്ലാവരും അതിന്
ഞങ്ങൾ ചെയ്യാൻ തയ്യാറാ.
നമുക്കിപ്പോൾ വേറെ വഴിയില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. അപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. നമ്മുടെ ഈ റോഡ് ഇറങ്ങി അങ്ങോട്ട് പോകുന്നൊരു ദൂരമേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരുടെ ഒന്ന് ആലോചിക്കണം. നമുക്കതൊന്ന് ആലോചിച്ചിട്ട് നമുക്കതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്കിവിടെ ഇപ്പം ചെയ്യാൻ പറ്റത്തില്ല. പിന്നല്ലെങ്കിൽ നമുക്കെല്ലാം അറിയാം പാറുവിൻ്റെ കാര്യം.
അതെ,
ഈ രണ്ട് കാര്യവും എനിക്കുണ്ട്.
ആ കൊച്ചിന്റെ കാര്യം കഴിഞ്ഞിട്ട് പിന്നെ
എല്ലാം നടക്കണ്ടായോ? അപ്പം അത് മാത്രമല്ലല്ലോ, രണ്ട് കാര്യം നടക്കണ്ടായോ?
ഊർച്ചടിക്കണ്ട, ഇത് ഊർച്ചടിക്കാതെ വല്ല കാര്യമുണ്ട്?
ഇപ്പം നമുക്ക് എനിക്കിവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ ഒരു നിങ്ങൾക്കൊരു അടിസ്ഥാന സൗകര്യം. നമുക്കിപ്പം മുമ്പ് 15 പേരായിരുന്നു, 20ആയി, 35 പേര് വരായി. ആൾ കൂടുന്തോറും നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടണം.
അല്ല മോനൊരു കാര്യം ചെയ്യും, അവിടെ ഷെഡ് കെട്ടിയില്ലയോ, അതേപോലെ ഇവിടെ അങ്ങ് തൽക്കാലം ഷെഡ് കെട്ടും. ഇതെല്ലാം തീരുമാനമായി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അതോടെ കെട്ടാം.
ഇത്
അങ്ങനെ കെട്ടാൻ നോക്കും.
അത്
അങ്ങനെ കെട്ടി ഈ അമ്മമാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ നോക്കും. ചുമ്മാ കണ്ട നേരത്തെ വായിക്കണമെന്ന് കെട്ടി മേടിച്ചാ പോരെ.
അല്ല, നമ്മളങ്ങനെ പറയരുതല്ലോ എന്ന് വിചാരിച്ചാ.
ആ
അല്ല, നമുക്കിപ്പോ എന്താന്ന് വെച്ചാ അവിടെ പോയി എല്ലാവർക്കും കൂടെ കൂടണമെങ്കിൽ
നമ്മൾ ഇത്രയും അമ്മമാരുമായിട്ട് പോകുമ്പോൾ അതൊരു വലിയ സോഷ്യൽ മീഡിയ ഇഷ്യൂ ആവുമല്ലോ.
അതെ, അയാളൊക്കെ
ചേട്ടാ, ചാനലുകാരും പത്രക്കാരും ഒക്കെ അറിഞ്ഞ് വരുമല്ലോ.
അതൊക്കെ ഇച്ചിരി എല്ലാം ക്ഷമിച്ചിട്ട്
ആ
ഞാൻ അങ്ങനെ ആലോചിച്ചാ. പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ, നോക്കിയിട്ട് നിങ്ങൾ പറയാം.
ആ പറ. ഇനിയിപ്പോ ഒന്നും കൂടെ ആലോചിച്ചിട്ട് ഒത്തില്ലെങ്കിൽ ഇങ്ങനെ വരിക. നാണംകേട് കൊണ്ടപ്പോഴത്തേക്ക്
അതെ, നമുക്കത് ചെയ്യാം. അറിയാം, അദ്ദേഹം ആര് പറഞ്ഞാലും കേൾക്കത്തില്ലെന്ന്.
നമ്മൾ ചെല്ലുമ്പോ ചിലപ്പോ നമ്മൾ വല്ലതും ഒക്കെ വിളിക്കും.
നമ്മളിത്ര ഈ പോലീസുകാർക്ക്, കളക്ടർക്ക്, RDOക്ക് എല്ലാം പരാതി കൊടുത്തതിൻ്റെ കോപ്പികൾ നമ്മുടെ കയ്യിലുണ്ട്. അവരത് സ്വീകരിച്ചതിൻ്റെ കോപ്പികൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ അടുത്ത് ആര് വന്ന് ചോദിച്ചാലും നമുക്കത് കാണിക്കാനും ഉണ്ട്.
അല്ല, നമ്മൾ ചുമ്മാ ഇരുന്നിട്ട് അയാൾ ചീത്ത പറയും. പിന്നെ നമ്മൾ നേരിട്ട് അയാളെ ഒരുമിച്ച് ചെല്ലുമ്പോ അയാൾ ചീത്ത പറയത്തില്ലേ?
ആഹാ
ആ
ചീത്ത പറയുന്ന പോട്ടെ, നമ്മളത് ഇപ്പം ഞാനിപ്പോൾ പോയി അവിടെ പോയി ഒരു വഴക്കുണ്ടാക്കിയാൽ ആദ്യം ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമായിരിക്കും, നീ പ്രായമുള്ള ആൾക്കാരെ നോക്കുന്ന ഒരാളല്ലേ, അയാളുടെ പ്രായത്തെ മാനിച്ചെങ്കിലും നീ ക്ഷമിക്കണ്ടായിരുന്നു എന്ന് ചോദിക്കും. പക്ഷെ എന്തുമാത്രമാണ് ക്ഷമിക്കുന്നത്? ഇപ്പം നമ്മൾ ഈ വസ്തു എഴുതിയിട്ട് 1.5 വർഷമായി. 6 മാസത്തിൽ കൂടുതലായിട്ട് ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുക. നമ്മളിതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇടപാട് തീർത്തിട്ട് 6 മാസമാവും. ഈ 6 മാസം കൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് ഇത് ചോദിക്കുക.
പറഞ്ഞ എന്നെ എന്റെ കാര്യത്തിൽ
ഞാനത് പറയാനാണ് നിങ്ങളെ ഇപ്പോൾ വിളിച്ചത്.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, 10 ദിവസം കൂടെ മോൻ ക്ഷമിക്കും. ആ പെരുന്നാള് നോയമ്പും കഴിയട്ടെ, കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ആവർത്തിക്കുക. ഒന്നുകൂടെ ആവർത്തിച്ച് ശരിയായില്ലെങ്കിൽ എല്ലാരും കൂടെ അതിന്റെ പഠിക്കത്തില്ല.
എല്ലാരും കൂടെ അപ്പൊ
അങ്ങോട്ട് ചെല്ലുക.
അങ്ങനെ ഇടുക, അത്രേ ഉള്ളൂ.
നമ്മൾ എന്തായാലും അത് ആലോചിച്ച് നമുക്കൊരു തീരുമാനം എടുക്കാം. നിങ്ങളെല്ലാവരും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ ഈ കാര്യം നടക്കണമെന്ന് ഓർക്കുക. അത്ര മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഇത്രയും അമ്മമാരുമായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇതിനകത്ത് വെയിലാ, വാതുക്കൽ നിൽക്കണം, റോഡിൽ നിൽക്കണം.
അതിനകത്ത് ഭയങ്കര
അപ്പം നമുക്കിതിനൊക്കെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്.
ഇത്രയും അമ്മമാരും കൂടെ ചെല്ലുമ്പോ അതിനകത്ത് പല പ്രശ്നങ്ങളുണ്ടാവും.
ആ.
അയാൾ പലതും ഉണ്ടാക്കി പറയും.
അയാൾ എന്തുണ്ടാക്കി പറയാനാ? എന്തായാലും ഉണ്ടാക്കി എന്തോ ഉണ്ടാക്കി പറയാനാ? നമ്മളെ പറ്റി ഒന്നും മോശം പറയാനില്ലേ? ആ, നിങ്ങളെ ഇത്രയും പേരെ കൊണ്ടുവന്നാൽ നിങ്ങളെ പറ്റി മോശം പറയാനൊന്നുമില്ലേ?
നിങ്ങളെല്ലാം കൂടെ കൊണ്ടുവന്ന അല്ല അല്ല മോനെ, നിങ്ങളെല്ലാരും കൂടെ കൊണ്ട് കൊടുത്ത മെയിൻ അയാൾ
ആ,
സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വരും.
അനുസരിച്ച് എന്ന് പറയും.
അത് വരും വരും. അയാൾ അങ്ങനെ വരണമെന്ന് വിചാരിച്ചാണ് ഞാനിപ്പം നിങ്ങളോട് ഇങ്ങനെ ഒരു അഭിപ്രായം ചോദിക്കുന്നത്. നമ്മളിതെല്ലാം ചോദിച്ച്
നമ്മൾ വരാൻ
സോഷ്യൽ മീഡിയയിൽ വരണം ഇത്.
ആ, നമുക്ക് ഇത്രയും നാൾ നമ്മൾ ഞാൻ അദ്ദേഹത്തെ ചീത്ത പറയുകയോ അല്ലെ അദ്ദേഹത്തിന് പണം കൊടുക്കാതിരിക്കുകയോ അല്ലെ അദ്ദേഹത്തിനെ വേറെ എന്തെങ്കിലും തരത്തിൽ പറഞ്ഞിട്ടുണ്ടേ അദ്ദേഹം പറയട്ടെ.
പിള്ളേരൊക്കെ ചെന്നാൽ
എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞ സമയത്ത് പൈസ കൊടുത്തില്ലയോ അല്ലെങ്കിൽ അദ്ദേഹത്തെ വേറെന്തെങ്കിലും ഞാൻ മോശം പറയുകയോ അങ്ങനെയുള്ള എന്തെങ്കിലും ചെയ്തെന്ന് പറയട്ടെ. നമ്മളെയാണ്, നമ്മുടെ കുടുംബത്തെയാണ് മൊത്തത്തിൽ അദ്ദേഹം അടച്ചാക്ഷേപിക്കുകയാണ്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു, ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ പറയും, നിങ്ങൾ പറയുന്നത് നിങ്ങൾ കേട്ടു. ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, എൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ മാതൃജ്യോതി കൂട്ടുകുടുംബത്തിൻ്റെ ഭാഗത്തോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അല്ല, അദ്ദേഹം കാണിക്കുന്നത്, ഞങ്ങളോട് കാണിക്കുന്നത്, അതായത് ഈ പുണ്യമാസത്തിലെ നോമ്പ് പിടിച്ചിട്ട് നമ്മളോട് ഈ കാണിക്കുന്നത് കൊടും ക്രൂരതയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അദ്ദേഹത്തിൻ്റെ മനം മാറാൻ ഈ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെയും മറ്റ് ആൾക്കാരെല്ലാം പറഞ്ഞിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിനൊരു മാറ്റവും വരാതെ കരിങ്കല്ല് പോലെ മനസ്സ് വെച്ചുകൊണ്ട് ഈ അമ്മമാരെ ദ്രോഹിക്കുന്നതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ ഇന്ന് എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.